ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു പുതിയ ഒരു വിഭവമാണ് ഉണ്ടാക്കുന്നത്. ഒരു തക്കാളി ചോറ് ഉണ്ടാക്കാനുള്ള വിഭവമാണ് ഈ എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു തക്കാളി ഉണ്ട്, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ അല്പം പുളിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, വേപ്പിലയുണ്ട്, പിന്നെ പച്ചമുളക് ഉണ്ട്. പിന്നെ നമ്മളൊരു നാഴി അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ റേഷൻ അരിയാണ്. അപ്പോൾ ഇന്ന് മറ്റ് ചോറും കറിയും ഉണ്ടാക്കുന്നതിന് പകരം ഉണ്ടാക്കുന്ന ഒരു സാധനമാണിത്. അപ്പം നമ്മളൊരു കടായ അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് കുറച്ച് തവിടെണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണയൊക്കെ ചൂസബിളാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മളിവിടെ തവിടെണ്ണ മാത്രമാണ് ഉപയോഗിക്കുക, അതുകൊണ്ട് നമ്മളത് മാത്രം ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം എണ്ണ കാഞ്ഞതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. അതിനുശേഷം കടുക് നല്ല പോലെ പൊട്ടിയപ്പോൾ നമ്മൾ ഈ മാറ്റി വെച്ച ഐറ്റംസൊക്കെ നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മുളകും വേപ്പിലയും, അത് കഴിഞ്ഞ് നമ്മൾ അതിന്റെ വെളുത്തുള്ളി ഇട്ടു. അത് കഴിഞ്ഞ് നമ്മളതിനകത്തേക്ക് അതൊന്ന് വാടി വന്നതിന് ശേഷമാണ് നമ്മളതിനകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം അതിനെ നല്ലപോലെ ഒന്ന് ഇളക്കി ചേർക്കുകയാണ്. കാരണം അതൊന്ന് സെറ്റായി കിട്ടണം അല്ലേ. അപ്പം നമ്മൾ അത് ഒന്ന് എളുപ്പത്തിൽ സെറ്റാവാൻ വേണ്ടിയിട്ട് സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെ നമ്മളും അതിനകത്തേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. ഉപ്പ് ഇടുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, പാകത്തിനായിരിക്കണം ഉപ്പ്. എന്ത് വിഭവത്തിനും ഉപ്പ് കൂടിയാൽ പിന്നെ അത് കൊള്ളൂല. അപ്പം നമ്മൾ നല്ല രീതിയിൽ പാകത്തിനൊക്കെ വരാവുന്ന രീതിയിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. അപ്പം നല്ല പോലെ വഴന്ന് വരട്ടെ എന്ന് വിചാരിച്ചു നല്ല പോലെ ഒന്ന് വഴലാൻ വെച്ചാലോ ഒരു വാടാനായിട്ട് നമ്മൾ വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഈ സ്പെഷ്യൽ ചോറ് ഉണ്ടാക്കാനുള്ള കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ചോറുണ്ണാനുള്ളൊരു മൂഡില്ല പറഞ്ഞു പുള്ളിക്കാരി. അപ്പം നമ്മൾ അതിനകത്തേക്ക് പിന്നെ ഒരു സ്വല്പം മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ടു, അതിനകത്തേക്ക് ഒരു സ്വല്പം വെജിറ്റബിൾ മസാല ഇട്ട് കൊടുത്തു. അതിനുശേഷം അല്പം കായപ്പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മളതിനെ നല്ലപോലെ ഒന്നുകൂടി ഇളക്കുമ്പോൾ സമയത്ത് നല്ലൊരു അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വെജിറ്റബിൾ മസാലയുടെയും മഞ്ഞൾപ്പൊടിയുടെയും, നല്ല ശുദ്ധമായ മഞ്ഞൾപ്പൊടിയാണ് RCMൻ്റെ മഞ്ഞൾപ്പൊടി. മറക്കാതിരിക്കുക, നിങ്ങളെല്ലാവരും അത് മേടിച്ച് ഉപയോഗിക്കുക. അപ്പോഴാണ് നിങ്ങൾക്കതിൻ്റെ ഗുണം മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് അരി വെച്ചപ്പോൾ നമ്മളതിനകത്തേക്ക് 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. പക്ഷേ ഞാനത് അവസാനം വന്നപ്പോൾ എനിക്ക് 2 ഗ്ലാസ് വെള്ളം തികഞ്ഞില്ല കേട്ടോ. അപ്പോൾ അത് ഒരു ഗ്ലാസും കൂടി ഞാൻ ചൂടാക്കി വെള്ളം ഒഴിച്ചതിന് ശേഷമാണ് നമുക്ക് അരി ശരിക്കും കറക്റ്റായിട്ട് വെന്ത് കിട്ടിയത്. അപ്പം നമ്മൾ 3 ഗ്ലാസ് വെള്ളം അതിനകത്തേക്ക് ഒഴിച്ചു. അത് നല്ലപോലെ തിളച്ച് വരാനായിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. അങ്ങനെ നമ്മൾ വെള്ളം തിളച്ച് വന്നപ്പോൾ നമ്മളതിനകത്തേക്ക് നമ്മുടെ അരി കഴുകി വെച്ചത് നമ്മളതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മളതിനെ നല്ലപോലെ ഇളക്കി കൊടുത്തു. അതിനുശേഷം നമ്മൾ മൂടി വെക്കണം അല്ലേ. അപ്പം നമ്മുടെ മൂടിക്കൊരു സ്വല്പം ലൂസ് ഉണ്ട് കേട്ടോ. ലൂസ് മീൻസ് ഈ പാത്രം ഒന്ന് താഴേയിൽ വീണത് കൊണ്ടാണ് എന്ന് തോന്നുന്നു മൂടി അങ്ങ് കറക്റ്റായിട്ട് കിടക്കാതെ ആയപ്പോൾ നമ്മളതിനകത്തൊരു പ്ലാസ്റ്ററൊക്കെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ചോറ് ഇളക്കി നോക്കിയപ്പോൾ കുഴപ്പമില്ല, തരക്കേടില്ല, അൽഹംദുലില്ലാ. നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. സൂപ്പർ, നല്ലൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിനകത്തേക്ക് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കാം. പക്ഷെ ഞാനിതിനകത്തേക്ക് ആ പുളി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞില്ല. ഇപ്പം നമ്മുടെ അടിപൊളി തക്കാളി ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഒരു നേരത്തേക്ക് കറി ഇല്ലെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാം. Thank you, share and subscribe.